മുസ്ലിം തീവ്രവാദം എന്ന് പറയുന്നൊരു സംഭവം യഥാർത്ഥത്തിൽ ന്യായീകരിക്കാൻ കഴിയാത്ത ഒരു വിഷയമാണ്. കാരണം മനുഷ്യൻ്റെ ജീവൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അത് ഹിന്ദുവിൻ്റെ, മുസ്ലിമിൻ്റെ, ക്രിസ്ത്യാനിയുടെ, കറുത്തവൻ്റെ, വെളുത്തവൻ്റെ അങ്ങനെയൊന്നുമല്ല. മനുഷ്യജീവൻ അത് ഏറ്റവും വിലപ്പെട്ടതാണ്. മനുഷ്യൻ്റെ അന്തസ്സ്, മനുഷ്യൻ്റെ സമ്പത്ത്. ഒരു മനുഷ്യനെ അന്യായമായി വധിച്ചാൽ മനുഷ്യകുലത്തെ മുഴുവൻ വധിച്ചവനെ പോലെയാണ് എന്നാണ് വേദഗ്രന്ഥം പറയുന്നത്. ഒരാൾക്ക് ജീവൻ നൽകിയാൽ അയാൾ മനുഷ്യകുലത്തെ മുഴുവൻ ജീവിപ്പിച്ചവനെ പോലെയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ സമൂഹത്തിൽ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏത് മതത്തിൻ്റെ പേരിലുള്ള എക്സ്ട്രീമിസവും തള്ളപ്പെടേണ്ടത് തന്നെയാണ്. അതിനെല്ലാം പൊതുവായിട്ടുള്ള ആശയമാണുള്ളത്. ഈ തീവ്രവാദത്തെ ഏതെങ്കിലും ഒരു പേരിട്ട് വിളിക്കുന്നതിന് പകരം എക്സ്ട്രീമിസം മുഴുവൻ ഒരേ ആശയത്തിൽ, ഹിംസയിൽ വിശ്വസിക്കുന്നവരാണവർ. അതേത് വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും ഹിംസയാണ് അവർ ആധാരമായി സ്വീകരിക്കുന്നത്. സമാധാനവും സുരക്ഷിതത്വവുമാണ്, സാമൂഹ്യ നീതിയുമാണ് മതങ്ങൾ അടിസ്ഥാനപരമായി മുന്നോട്ട് വെക്കുന്നത്.